ഈ ഭാഗത്തിരിക്കുന്നത് സാരിയുടെ മുന്താണിയിൽ വരുന്ന കുഞ്ചലം അങ്ങനെയുള്ള ഐറ്റംസ് ആണത്. അതൊക്കെ ഒരുപാട് കളറുകൾ ഇരിപ്പുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം ജെ ടെക് ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത് എന്ത് കിട്ടാനാണ്? അപ്പോൾ ഒരു രൂപ തുടങ്ങി നമ്മുടെ ടൈലറിങ് ഐറ്റംസ് വളരെ ചീപ്പായിട്ട് നല്ല ക്വാളിറ്റിയിൽ ടൈലറിങ്ങിനുള്ള എല്ലാ ഐറ്റംസ് കിട്ടുന്നൊരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാനായിട്ട് നമ്മുടെ കൂടെ പോരാ. ഹായ് ഭയ്യ, നമസ്കാരം.
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
malayalam കുറച്ച് കുറച്ച്.
ഓ കൈസായേ ആച്ചാ.
അച്ഛാ.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി പോകാം.
ആ ആ
അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ.
ആ ഓക്കെ ശരി.
അപ്പോൾ ടൈലേഴ്സിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഇതില്ലേ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതും വളരെ വിലക്കുറവിനാണ് അല്ലേ?
നല്ല ഏറ്റവും വില കുറവ്.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയുമോ?
അതേപോലെ ബീഡ്സ് ആണ് ഗമ്പി ചോട്ടിക്കണേ.
ഗം വെച്ചിട്ട് കുടിക്കാം. ആ, ഇത് പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ലൂസായിട്ട്?
അതെ അതെ, കുറച്ച് ചെറിയ വിലക്ക് കുറച്ച് തരും, കുറച്ച് കൊടുക്കും.
കുറച്ച് കുറച്ചായിട്ടും കൊടുക്കും. ആ ആ പിന്നെ വേറെ എന്തൊക്കെയാണ് ഐറ്റംസ്?
വേറെ ബീഡ്സ് ഉണ്ട്. പഞ്ചിങ് മെഷീൻ ബീഡാണ്, അതാണ് പഞ്ചിങ് മെഷീൻ.
ആ ഓ
ഓക്കെ, അതിന് മുത്തി പിടിക്കുന്ന ബീഡ്സ് ആണ്,
ആ മുത്ത് വെച്ചിട്ട് പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് വെക്കണം.
പഞ്ചിങ് ബീഡാണ്.
ആ ആ
അതെ, അതിൻ്റെ ബീഡ്സ് ഉണ്ട്, എല്ലാ കളറുണ്ട്.
എല്ലാ കളറുണ്ട്.
അതെ, ഇത് ബീഡ്സ് ചെറുത് വലുത് രണ്ടും വെക്കാൻ പറ്റൂ.
ഓക്കെ,
ഈ ബീഡ്സ് എവിടെ വെക്കാം?
മുകളിൽ ആ മുകളിൽ ബീഡ്സ്.
മുകളിൽ പിന്നെ താഴത്തെ വെക്കാം, താഴെ സൈഡ് ഇങ്ങനെ താഴെ വെക്കാം.
ആ ആ അതിൻ്റെ പിന്നുണ്ട്. ആ ആ
പിന്നെ തുണി ഇത് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി.
ഓ മറ്റേതുപോലെ തന്നെ സംഭവം സെയിം.
അത്
ബ്രോ, ഇതൊക്കെ എന്തൊക്കെയാണ് ഐറ്റംസ് ഇരിക്കണതൊക്കെ? എന്തൊക്കെയാണ് സാധനം?
ഇത് ഡ്രസ്സിലെ തയ്ക്കണ ഇഷ്ടമെന്നാണ്. അതെ അതെ അതെ, ഡ്രസ്സിൽ വെറും.
സ്റ്റോണാണ്. ഇതൊക്കെ പുതിയ മോഡൽ ഐറ്റംസ് ആണോ?
അതെ
കൊള്ളാൻ അടിപൊളി ഐറ്റം ഉള്ളതൊക്കെ.
അതെ,
ഇതൊക്കെ നമുക്ക് ലൂസായിട്ട് തന്നെ കൊടുക്കാൻ പറ്റില്ലേ? ആ കൊടുക്കും.
അല്ല ഇത് ലൂസ് കൊടുക്കും, അത് ലൂസ് കൊടുക്കും. ഇത് ഒറിജിനൽ ക്രിസ്റ്റൽ ടൈപ്പ് ഇഷ്ടമെന്നാണ്.
സ്റ്റോൺ അപ്പോൾ പല കളർ, ആ ക്രിസ്റ്റൽ ടൈപ്പ് നല്ല പല കളർ പല വെറൈറ്റി സാധനങ്ങളാണ് ഇരിക്കുന്നത് അല്ലേ?
അതെ, ആ ഇത് ചെറുത് വേണം, ചെറിയ സൈസ് വേണം, ചെറിയ സൈസ് വേണം. ഇത് പല പല മോഡൽ, പല പല കളർ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്പ്.
എല്ലാ ഷേപ്പിലും സാധനം ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് malayalam മൊക്കെ കുറേശ്ശെ അറിയാൻ പാടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ പുള്ളി ആദ്യം പറയുന്നത് എന്താണ്, malayalam ഒട്ടും അറിയാൻ പാടില്ലെന്നാണ്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ പക്കയായിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ സാധനം അങ്ങോട്ട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞേക്കണം.
ആ അതേപോലെ കുറച്ച് കുറച്ച് അറിയുന്നതാണ്.
കുറച്ച് കുറച്ചല്ല, നന്നായിട്ട് അറിയാനുണ്ട്, കുറച്ചല്ല.
അതെ, അതെ, എങ്ങനത്
ഇതിൽ കൂടുതൽ എന്താണ് malayalam പറയുന്നത്? ഇതിൽ ഞങ്ങൾ പോലും ഇത്രയും പറയില്ല. ഇതൊക്കെ അത് തന്നെയുണ്ട്. ഈ സ്റ്റോണിൻ്റെ ഐറ്റംസ് ആണ്. പല കളറാണെന്നുള്ള ഡിസൈനൊക്കെ വ്യത്യാസം ഉണ്ടെന്നുള്ളു.
പല വിധ.
നിങ്ങളുടെ മെറ്റീരിയൽസ് ഒക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇതേ എനിക്ക് ഡയറക്റ്റ് ബോംബെ പർച്ചേസ് മാനുഫാക്ചർ ആണ് എനിക്ക് ബീഡ്സ് ലേസ് ഐറ്റം.
മുമ്പ് ആ ആ ഇതെന്താണ് ഐറ്റം?
ഇത് ഗംബി ചോട്ടിങ്ങനെ ബ്ലൗസിലെ ബാക്കിലെ സൈഡ്
ഗമ്പച്ചെടി. ആ ഇങ്ങനെ ഈ ആ സ്റ്റെപ്പിലായിട്ട് വരുന്ന സാധനം.
ഷേപ്പിലെ
ആ അപ്പോൾ എല്ലാ എല്ലാത്തിൻ്റെയും പേര് പറയാനായിട്ട് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ നോക്കാം.
അപ്പോൾ നിങ്ങൾ ടൈലേഴ്സൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നോക്കാം.
ഇതെല്ലാം cut bead, sugar bead, glass beads എല്ലാം ആണ്. അതെ, ഇത്
ഗ്ലാസ് ബീഡ്സ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് ഈ അതേ സെയിം തന്നെയാണ്.
അതെ സെയിം. അതെ,
അപ്പോൾ അപ്പുറം ഇപ്പുറം ഈ സാധനം തന്നെ വെച്ചേക്കണമെന്നുള്ളു.
ഇത് സെയിം ആണ്. കളർ വേറെ വേണം, എല്ലാ കളർ വേറെ വേണം.
ആ ഒരുപാട്
ഈ കളർ എവിടെ കിട്ടൂ, എവിടെ കിട്ടൂല. പക്ഷേ അതെ ഇതെല്ലാം പല പല മോഡൽ.
ആ അപ്പോൾ നമ്മുടെ ഈ
ഇത് ഒരു ആയിരം രണ്ടായിരം കളറുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പറയുന്നത് രണ്ടായിരം വെറൈറ്റി കളറുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത്
അതെ അതെ സിൽക്ക് ത്രെഡ് ഹാൻഡ് എംബ്രോയിഡറി നമ്മുടെ പൂ കെട്ടുന്ന പിള്ളേരുണ്ട്.
ആ ഹാൻഡ് വർക്ക് ചെയ്യണ നൂലുകൾ, ഇത് എല്ലാ കളറും ഇരിപ്പുണ്ട്.
അതെ, ഹാൻഡ് വർക്ക്. അതെ, എല്ലാ കളറുണ്ട്. അതെ
ആ പിന്നെ ഈ സംഭവം നമ്മൾ കാണിച്ചില്ലല്ലോ. ഇത് സാ- ഇത് സാധാ സാധാരണ സീക്വൻസുകൾ അല്ലേ?
അതെ, സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസ് അതെല്ലാം ബീഡ്സ് ആണ്.
ഇപ്പൊ മുമ്പൊക്കെ ഇതൊക്കെ എന്തൊക്കെ ഐറ്റംസ്?
അതെ, നൂല്,
ആ അത് നോർമൽ നൂലൊക്കെ തന്നെ, നോർമൽ നൂല്.
നോർമൽ നൂല്, തയ്ക്കണ നൂല്
അപ്പോൾ ടൈലറിങ്ങിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ഇത് ഇലാസ്റ്റിക്,
പ്ലാസ്റ്റിക്കുകൾ.
ഇത് സിബുകൾ, സിബ് എല്ലാം ഉണ്ട്. സിബ് എല്ലാ സൈസ് ചെറുത് വലുത്, ക്വാളിറ്റി കുറഞ്ഞത് കൂടിയത് എല്ലാ സാധനമുണ്ട്.
ആ ആ അത് പാൻറ്റിൻ്റെ മറ്റുള്ള എല്ലാ ഐറ്റംസ് എല്ലാത്തിനും പറ്റിയ സിബുകളൊക്കെ ഉണ്ട്.
എല്ലാ സാധനവും എല്ലാം ഉണ്ട്. അതേ buttons, shirt button, fancy button, variety button.
buttons. ഓ ഇവിടെ ഒരുപാട് ബട്ടണുകൾ ഇരിപ്പുണ്ട് കേട്ടോ.
ആ
ഫാൻസി ഐറ്റംസ് ഉണ്ട്, പല കളറ് പല മോഡലായിട്ടുള്ള പുതിയ പുതിയ മോഡൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇത് hand embroidery thread, hand.
Thread. ഓ
ആ ആങ്കർ കമ്പനി ആവും. ഫുൾ എല്ലാ കളർ എല്ലാ ഷെയ്ഡും ഉണ്ട് ഇതിനകത്ത്.
ഇത് ഇത് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണല്ലേ?
അത് ബ്രാൻഡഡ് ഐറ്റമാണ് അത്. അതെ സീക്വൻസ്.
ഈ സീക്വൻസ് ആണ് നമ്മൾ അവിടെ കുറച്ചിരിക്കുന്നത് കണ്ടത്.
ആ ആ ഇതിൻ്റെ എല്ലാ pastel shade, light shade, dark shade എല്ലാം വൈൻ കളർ എല്ലാ കളറുണ്ട് ഇതിനകത്ത്.
സീക്വൻസ് നല്ല കൊള്ളാട്ടോ, നല്ല കിഡിലൻ സാധനമുള്ള. അവിടെ കണ്ടപ്പോൾ നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ല, പക്ഷേ ആ ആ
ഡയബിൾ വേണം, ഡയബിൾ ഉണ്ട്. ഡൈ ഡൈ ചെയ്യാൻ പറ്റും.
ഇത് നമ്മുടെ സാധാരണ
ആ സാധാരണ ഷർട്ട്. ഇതേ decoration item, pips, pips, flower.
ആ ആ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ കേട്ടോ.
ആ
ഇനി ബായി പറഞ്ഞിട്ട് ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് നോക്കിക്കോട്ടോ. ഫ്ലവറും സാധനങ്ങളൊക്കെയാണ്. വൈറ്റ്, റെഡ്, അങ്ങനെ പ- പല കളറായിട്ടുള്ള ഐറ്റംസ് തന്നെയുണ്ട്. ഈ ഐറ്റംസ് ഒക്കെ വരുന്നത് ഷോളിൽ വെക്കുന്ന ലേസുകളാണ്. അപ്പോൾ പല ഇത് ആ എല്ലാ ഒരുവിധം കളറുകളൊക്കെ ഇരിപ്പുണ്ടല്ലേ.
ഇത് കുറഞ്ഞത് കൂടിയതെല്ലാം ഉണ്ട്. നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പതെല്ലാം പല പല വിലയാവും. അതെ
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിലക്കുറവിൽ കാണേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്നത്
അതെ അതെ സോളിനെ പറഞ്ഞ ട്യൂബ് ലേസ്.
Tube lace. അപ്പോൾ ഒരുപാട് അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ അതിൻ്റെ കളറുണ്ട്, എല്ലാ കളറുണ്ട്.
ചിലതൊക്കെ എനിക്ക് പേരറിയാൻ പാടില്ല. എന്ത് എന്താ hand work hand work lace.
അതെ hand work lace, hand work.
Okay okay okay.
അതെ ഇതെല്ലാ തരം സെലക്ഷൻ ഉണ്ട്.
ഇത് ഫുള്ള് ഇത് തന്നെയാണോ?
ഫുൾ ഹാൻഡ് വർക്ക് ലേസ്, നല്ല നല്ല സാധനം. അത് നോക്കാം.
നിങ്ങൾക്കൊരു കിടിലം ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ പ്രസ് ബട്ടണൊക്കെ വെക്കൂലേ, ആ മെഷീനുകളും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് മെഷീനൊക്കെ അന്വേഷിച്ച് നടക്കണ്ട, മെഷീനൊക്കെ ഇവിടെ തന്നെ കിട്ടും. ബ്രോ ഒന്ന് കാണിച്ചു കൊടുത്തേ സാധനം.
ഇത് ഇത് ഇങ്ങനെ അവിടെ വെക്കാം.
ആ
ഇത് കളർ ടൈപ്പ് വിതൗട്ട് കളർ രണ്ടും വെക്കാൻ പറ്റും ഇതിന് ഈ മെഷീനകത്ത്. ഓക്കെ, തുണി
ആ എന്നിട്ട് തുണി എടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് ആ നമ്മൾ സ്റ്റാപ്ലറൊക്കെ അടിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് പ്രസ് ചെയ്താൽ മതി.
പ്രസ് ചെയ്താൽ മതി. ആ, ഇതേപോലെ ഉണ്ടെങ്കിൽ അത് നോക്കാം.
ഓക്കെ, സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇത് കളർ പല പല കളറും ഉണ്ട് എല്ലാത്തന്നെ.
ആ കളറുണ്ട്, ആ കളറുണ്ട്, സ്മോൾ. ആ ആ ഓക്കെ ഓക്കെ.
അതെ, ഓപ്പോസിറ്റ് വെക്കണ സെയിമാ സെയിം ചെയ്താൽ മതി.
അപ്പോൾ ഈ മെഷീനും നമ്മുടെ സെയിലുണ്ട്, മെഷീനും സെയിലുണ്ട്.
ആ, സെയിലുണ്ട് ഇവിടെ മെഷീനിൽ.
ആ
ഇതേപോലെ പ്രസ് ബട്ടൺ മെഷീനാ, മുത്തു ഓടിക്കുന്ന മെഷീനാ.
ആ മുത്ത് പിടിക്കും. അപ്പോൾ എല്ലാ ടൈപ്പ് മെഷീനുണ്ട്. ഇതും ഇതെന്ത് മെഷീൻ?
ആ, അതേ പക്ഷേ തുണി പൊതിക്കണേ, തുണി തുണി ടൈപ്പ് പൊതിക്കണ മെഷീനാണ്.
ആ ആ ആ തുണിയുടെ ഇതെല്ലാം
അതേ കുറച്ച് വലിയ ഇത് പൂ, ചെറിയ പൂ ഡ്രസ്സിലെ വെക്കണ ചെറിയ ഫ്രോക്കിലെ.
ചെറിയ ഫ്രോക്കിൽ. ആ ഓക്കെ ഓക്കെ. കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ വെക്കണ ചെറിയ ചെറിയ പൂവുകളാണ്. അപ്പോൾ നമ്മൾ അപ്പുറം കണ്ടത് വലിയ ടൈപ്പ് ഫ്ലവേഴ്സാണ്.
ഇത് കത്രിക, സീസേഴ്സ്, ത്രെഡ് കട്ടേഴ്സ്.
ആ ഇത് ടൈലേഴ്സിന് ഉപയോഗിക്കാൻ പറ്റിയ ത്രെഡ് കട്ടറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഈ കടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ടൈലറിങ്ങിനുള്ള ഒരുപാട് ഐറ്റംസ്, അതായത് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയാം.
ഇത് ബട്ടൺസ്.
അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ കണ്ടെന്ന് വെച്ചാൽ ഷർട്ടിനുള്ള ബട്ടൺസുകളാണ്. ഇതിപ്പോൾ ലേഡീസിൻ്റെ ഐറ്റംസ് അല്ല, ലേഡീസിനൊക്കെ ഉപയോഗിക്കുന്ന ബട്ടൺസുകളാണ്.
ആ, ഇത് മെയിൻ മെയിൻ ഓണർ, ഇത് സെക്കൻഡ് ഓണർ, തേർഡ് ഓണർ.
ഓ എല്ലാ ഓണേഴ്സാണ്.
അതൊന്നും വേണ്ട ഭായി.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.